അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജിന്റോയും ശ്രീതു, അതേപോലെ തന്നെ അൻസിബ, ഋഷി, അഭിഷേക്, പിന്നെ അൻസിബേന്റെ അമ്മയും അതേപോലെ തന്നെ ഋഷീന്റെ അമ്മയും ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഋഷീന്റെ അമ്മ പറയുന്നുണ്ട്, ലാലേട്ടന്റെ എപ്പിസോഡിൽ ജിന്റോ ചേട്ടൻ കഴിഞ്ഞ ആഴ്ച 10 മാസം എന്നുള്ളത് 10 ആഴ്ച എന്നുള്ളത് 10 മാസം എന്നാണല്ലോ പറഞ്ഞത്. അപ്പോൾ ജിന്റോ അത് ഭയങ്കര കോമഡി ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ആ ഇനി ഇവിടെ നിന്ന് പോകാൻ താല്പര്യമില്ലേ എന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചു. ലാലേട്ടൻ ഞാൻ എന്ത് പറഞ്ഞാലും അത് ഫണ്ണായിട്ടാണ് എടുക്കുക എന്നൊക്കെ നമ്മുടെ ജിൻഡപ്പം പറയുന്നുണ്ട്. ഇപ്പം ഇവിടുന്ന് പോവാനേ ആഗ്രഹമില്ലാതായി തുടങ്ങി എന്നൊക്കെ നമ്മുടെ ജിന്റോ ചേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഓരോരോ വിശേഷങ്ങളാണ് പറയുന്നത്. നമ്മുടെ ശ്രീതു ആണെങ്കിലും ഓരോ കാര്യം ചോദിക്കുന്നുണ്ട്, നമ്മുടെ നോറയും പറയുന്നുണ്ട്, അതേപോലെ തന്നെ ഋഷി പറയുന്നുണ്ട്, പിന്നെ അൻസിബ ഓരോരോ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞങ്ങൾ പവർ റൂമിലേക്ക് ഞങ്ങൾ കുറേ പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതാരും എടുത്ത് പറഞ്ഞിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഞങ്ങളാണ് ഇവിടെ സ്വന്തം റൂം ക്ലീൻ ആക്കേണ്ട കഥയൊക്കെ ഞങ്ങളായിരുന്നു പറഞ്ഞത്. അതൊന്നും ആരും ഇപ്പോഴും അത് തന്നെയാണ് ക്യാപ്റ്റൻ ഫോളോ ചെയ്യാൻ പറഞ്ഞത്. പക്ഷെ അതൊന്നും ആരും ശ്രദ്ധിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജിൻഡപ്പം പറയുന്നുണ്ട്, എന്താണെങ്കിലും നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും ലാലേട്ടൻ ഒറ്റ സെക്കൻഡും കൊണ്ട് അതൊരു കോമഡി ആയിട്ട് പറയും എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. ജിന്റോ ചേട്ടൻ ഒരു പാവാണെന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. കാരണം ജിന്റോ ഒരു ടാസ്കിനിടെ ഋഷീനെ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിച്ചത് അത് നമ്മുടെ ജിന്റോയ്ക്ക് ഭയങ്കര വിഷമായിരുന്നു. ഋഷീന്റെ അമ്മ വന്ന സമയത്ത് എല്ലാവരും കിച്ചണിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ജിന്റോ അവിടെ പോയി അമ്മേനോട് മാപ്പ് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഞെട്ടിയിട്ടാണ് ഇരിക്കുന്നത്. കാരണം ജിന്റോ പറയുന്നത് അപ്പോൾ എല്ലാവരോടും മുമ്പിൽ നമ്മുടെ ജിന്റോ അമ്മേനോട് പറയുന്നുണ്ട്, ഞാനത് ഒരു ടാസ്കിന്റെ ഇടയിൽ ചെയ്തതാണ്, അല്ലാതെ ഞാൻ പേഴ്സണലായിട്ടൊന്നും ചെയ്തതല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അമ്മ പറയുന്നുണ്ട് അത് കണ്ടപ്പോൾ ഒരു വിഷമമായെന്നുള്ളൂ, പക്ഷേ വേറെ ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നുണ്ട്. അതിൽ ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഞങ്ങളത് ടാസ്ക്കായിട്ട് മാത്രമാണ് എടുത്തതെന്ന് പറയുന്നുണ്ട്. അമ്മയോട് സോറിയും പറയുന്നുണ്ട് ജിന്റോ.